Hello guys, welcome to Football Central. അങ്ങനെ Luis Diaz to Bayern Munich here we go ആയിട്ടുണ്ട്. 28-കാരനെ ബയേൺ മ്യൂണിക്ക് സ്വന്തമാക്കി. നിലവിൽ എന്തുകൊണ്ടും മികച്ചൊരു സൈനിങ് തന്നെയാണ്. അവരുടെ ലെഫ്റ്റ് വിങ് ഒന്നും കൂടി പവർഫുൾ ആക്കാൻ പറ്റിയൊരു മോഡേൺ ഫുട്ബോളർ തന്നെയാണ് ആള്. ഡിഫെൻസീവ്ലി ആയിട്ടും ടീമിനെ നന്നായി തന്നെ ഹെൽപ്പ് ചെയ്യും, നന്നായി തന്നെ ചാൻസുകളും ക്രിയേറ്റ് ചെയ്യും. നല്ലൊരു ഹാരി കെയ്നും ഒലിസയ്ക്കും പറ്റിയൊരു പാർട്ട്ണർ തന്നെയാണ്. നിലവിലിപ്പോൾ അവരുടെ ഫ്രണ്ട് ലൂയിസ് ഡയസും ഹാരി കെയ്നും അതുപോലെ തന്നെ ഒലീസിയുമായിരിക്കും. നിലവിൽ 4 വർഷത്തെ കരാറാണ്. 2029 വരെ 70 മില്യൺ പ്ലസ് ഒരു 5 മില്യൺ പൊട്ടൻഷ്യൽ ബോണസിലാണ് നിലവിൽ താരം ടീമിലെത്തുന്നത്. മെഡിക്കൽ എന്തായാലും ചൊവ്വാഴ്ചയാണെന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ വരുന്നത്. ബെഞ്ചമിൻ സെസ്കോയ്ക്ക് വേണ്ടി നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ന്യൂകാസിലും തമ്മിൽ യുദ്ധത്തിലാണ്. രണ്ടുപേരും അവരുടെ പ്രൊജക്ട് താരത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നിലവിൽ ആർക്കും പേഴ്സണൽ ടേംസ് അഗ്രി ചെയ്യാൻ സാധിച്ചിട്ടില്ല. യുണൈറ്റഡിലേക്ക് വരാനാണ് താരത്തിന് ഇൻട്രസ്റ്റ് എന്ന് പൊതുവെ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ ഇല്ലേന്നറിയില്ല. നിലവിൽ എല്ലാ ജേർണലിസ്റ്റിലും പുറത്തേക്ക് വരുന്നുണ്ട്. 60 മില്യണിൽ കൂടുതൽ ഓവർ പേ ചെയ്യാനായിട്ട് ന്യൂകാസിൽ നിലവിൽ തയ്യാറാണ്. പക്ഷേ യുണൈറ്റഡ് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നിലവിൽ റിപ്പോർട്ടുകൾ വരുന്നില്ല. യുണൈറ്റഡ് സൈൻ ചെയ്താൽ എന്തുകൊണ്ടും നല്ലൊരു സൈനിങ് ആയിരിക്കുള്ളൂ ഇത്. നിലവിൽ ഏജന്റ് ഫീ ഹൈ ആവാനാണ് ചാൻസ്. കൂനയും എംബുമയും സെസ്കോന്റെയും ആ ഒരു കോംബോ എന്തുകൊണ്ടും യുണൈറ്റഡിന് ഭേദപ്പെട്ട മികച്ച ഗോൾ സ്കോറിംഗ് നൽകാൻ കഴിയും. നിലവിൽ സെസ്കോ ആരെ ചൂസ് ചെയ്യുമെന്ന് ഇതുവരെ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. പക്ഷെ മാൻ യുണൈറ്റഡ് ആണ് അപ് ഫ്രണ്ട് എന്നും പറഞ്ഞ് കുറച്ച് നേരത്തെ താരം പ്രിഫർ ചെയ്യുന്നെന്നും പറഞ്ഞ് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.